നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കും ബന്ധുവിനും ബ്രിട്ടീഷ് എംപിയായ തുലിപ് സാദിഖിനും അഴിമതി കേസിൽ ബംഗ്ലാദേശ് കോടതി തടവ് ശിക്ഷ വിധിച്ചു. ധാക്കയ്ക്ക് സമീപമുള്ള പൂർബാചൽ ഉപനഗര പദ്ധതിയിൽ അധികാരം ഉപയോഗിച്ച് അനധികൃതമായി പ്ലോട്ടുകൾ സ്വന്തമാക്കി എന്ന പരാതിയിലാണ് വിധി. ഷെയ്ഖ് ഹസീനയ്ക്ക് 10 വർഷവും ബ്രിട്ടീഷ് ലേബർ പാർട്ടി എംപിയായ തുലിപ് സിംഗിന് 4 വർഷവുമാണ് തടവ് ശിക്ഷ വിധിച്ചത്. ഹസീനയുടെ മറ്റു ബന്ധുക്കളായ അസ്മിന സിദ്ദിഖ്, റദ്വാൻ മുജീബ് സിദ്ദിഖ് എന്നിവർക്ക് 7 വർഷം വീതം തടവ് ശിക്ഷയും കോടതി വിധിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശ് അഴിമതി വിരുദ്ധ കമ്മീഷൻ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. ഷെയ്ഖ് ഹസീന തന്റെ ഭരണകാലത്ത് ചട്ടങ്ങൾ ലംഘിച്ച് കുടുംബങ്ങൾക്കായി പ്ലോട്ടുകൾ അനുവദിക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥരുമായി ഗൂഢാലോചന നടത്തിയെന്നും കോടതി കണ്ടെത്തി. എന്നാൽ ഈ വിധിയെ ഹസീനയും തുലിപ് സിദ്ദിഖും ശക്തമായി അപലപിച്ചു. രാഷ്ട്രീയ പ്രേരിതമായ കാങ്കരു കോടതിയാണ് വിധി പുറപ്പെടുവിച്ചതെന്ന് ഇന്ത്യയിൽ അഭയം തേടിയിരിക്കുന്ന ഹസീന പ്രതികരിച്ചു. താൻ ബംഗ്ലാദേശ് പൗരയല്ലെന്നും പദ്ധതിയിൽ നിന്ന് യാതൊരു ആനുകൂല്യവും കൈപ്പറ്റിയിട്ടില്ലെന്നുമാണ് ബ്രിട്ടനിലുള്ള തുലിപ് സാദിഖിന്റെ വാദം. ബംഗ്ലാദേശിൽ പൊതുതെരഞ്ഞെടുപ്പ് നടക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഈ നിർണായക വിധി വന്നിരിക്കുന്നത്. ഹസീനയുടെ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് നിലവിൽ വിലക്കുണ്ട്. ബ്രിട്ടീഷ് ലേബർ പാർട്ടി വിധിയിൽ അതൃപ്തി രേഖപ്പെടുത്തുകയും തുലിപ് സാദിഖ് നീതിപൂർവമായ വിചാരണ ലഭിച്ചിട്ടില്ലെന്നും ആരോപിച്ചു. നിലവിൽ നോബൽ ജേതാവ് മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരാണ് ബംഗ്ലാദേശ് ഭരിക്കുന്നത്. ഹസീനയെ വിട്ടു നൽകണമെന്ന ബംഗ്ലാദേശിന്റെ ആവശ്യം ഇന്ത്യ ഇതുവരെ അംഗീകരിച്ചിട്ടുമില്ല. ബ്രിട്ടനിൽ 2024-25 സാമ്പത്തിക വർഷത്തെ സെൽഫ് അസസ്മെന്റ് ടാക്സ് റിട്ടേൺ സമർപ്പിക്കാനുള്ള അവസാന തീയതി ജനുവരി 31-ന് അവസാനിച്ചു. നിശ്ചിത സമയത്തിനകം റിട്ടേൺ ഫയൽ ചെയ്യാത്തവർക്ക് 100 പൗണ്ട് പിഴ ഉറപ്പായി കഴിഞ്ഞു. കൃത്യസമയത്ത് നടപടികൾ പൂർത്തിയാക്കാത്ത പക്ഷം പിഴ തുക ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. HMRCയുടെ കണക്കുകൾ പ്രകാരം 10 മില്യണിലധികം ആളുകൾ ഇതിനകം റിട്ടേൺ സമർപ്പിച്ചു കഴിഞ്ഞെങ്കിലും 20 ലക്ഷത്തോളം പേർ ഇനിയും നടപടികൾ പൂർത്തിയാക്കാനുണ്ടെന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റിട്ടേൺ സമർപ്പിക്കുന്നതിനായി വേഗതയേറിയതും ലളിതവുമായ ഓൺലൈൻ ഡിജിറ്റൽ സേവനങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് HMRC നേരത്തെ തന്നെ നിർദ്ദേശിച്ചിരുന്നു. അവസാന ദിവസങ്ങളിൽ സാങ്കേതിക തടസ്സങ്ങൾ നേരിട്ടവർക്ക് ടെലിഫോൺ മുഖേന സഹായം നൽകാനുള്ള സംവിധാനവും അധികൃതർ ഒരുക്കിയിരുന്നു. ഈ വർഷം ആകെ 12 മില്യൺ ആളുകൾ സെൽഫ് അസസ്മെന്റ് ടാക്സ് റിട്ടേൺ സമർപ്പിക്കാനുള്ളതായാണ് ഔദ്യോഗിക കണക്കുകൂട്ടൽ. നികുതി പൂർണ്ണമായും അടയ്ക്കാൻ കഴിയാത്തവർക്ക് കുടിശ്ശിക തുക 30,000 പൗണ്ടിൽ താഴെയാണെങ്കിൽ ഓൺലൈൻ വഴി തവണകളായി അടയ്ക്കാനുള്ള സൗകര്യവും ലഭ്യമാണ്. അതേസമയം കൃത്യസമയത്ത് റിട്ടേൺ സമർപ്പിക്കാൻ കഴിയാത്തതിന് കൃത്യമായ കാരണങ്ങളുള്ളവർക്ക് തെളിവുകൾ സഹിതം HMRCയെ ബോധ്യപ്പെടുത്തിയാൽ പിഴയിൽ നിന്ന് ഒഴിവാക്കാനും സാധിക്കും. അതിനാൽ ഇനിയും റിട്ടേൺ സമർപ്പിക്കാത്തവർ കൂടുതൽ പിഴ ഒഴിവാക്കാൻ എത്രയും വേഗം നടപടികൾ സ്വീകരിക്കേണ്ടതാണ്.
ലൈംഗിക അതിക്രമം, ബലാത്സംഗം തുടങ്ങിയ ഗുരുതര കുറ്റങ്ങൾ ചുമത്തി ബ്രിട്ടീഷ് MP Dan നോറിസിനെ പോലീസ് വീണ്ടും അറസ്റ്റ് ചെയ്തു. നോർത്ത് ഈസ്റ്റ് സോമർസെറ്റ് ആൻഡ് ഹാൻഹോം മണ്ഡലത്തിൽ നിന്നുള്ള MP ആയ ഇദ്ദേഹത്തെ സമാനമായ പരാതികളെ തുടർന്ന് കഴിഞ്ഞ വർഷം തന്നെ ലേബർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. 66 വയസ്സുകാരനായ നോറിസിനെതിരെ കൂടുതൽ സ്ത്രീകൾ പരാതിയുമായി രംഗത്തെത്തിയതോടെയാണ് പോലീസ് നടപടി കടുപ്പിച്ചത്. രണ്ടാമതൊരു സ്ത്രീ നൽകിയ ബലാത്സംഗ പരാതിയിലാണ് ഇപ്പോൾ പുതിയ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ മറ്റ് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ, അനുവാദമില്ലാതെ ദൃശ്യങ്ങൾ പകർത്തി എന്ന പരാതികളും ഇദ്ദേഹത്തിനെതിരെയുണ്ട്. 2000 മുതൽ 2020 വരെയുള്ള കാലയളവിൽ നടന്ന വിവിധ സംഭവങ്ങളെക്കുറിച്ചാണ് പോലീസ് അന്വേഷിക്കുന്നത്. നേരത്തെ കുട്ടികൾക്കെതിരായ അതിക്രമങ്ങളിൽ അന്വേഷണം നടന്നിരുന്നെങ്കിലും ആ പരാതികൾ ഇപ്പോൾ സജീവമായ അന്വേഷണമില്ലെന്നും പോലീസ് അറിയിച്ചു. മുൻപ് ബ്രിട്ടീഷ് മന്ത്രിസഭയിൽ ജൂനിയർ മന്ത്രിയായും വിപ്പറായും പ്രവർത്തിച്ചിരുന്ന പ്രമുഖ നേതാവാണ് ഡാൻ നോറിസ്. 2024 തിരഞ്ഞെടുപ്പിൽ പ്രമുഖനായ ജേക്കബ് റീസ് മോഗിനെ പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം പാർലമെന്റിലെത്തിയത്. വെസ്റ്റ് ഓഫ് ഇംഗ്ലണ്ടിന്റെ മേയറായും ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരുകയാണെന്നും നിലവിൽ ഉപാധികളോടെ നോറിസിന്റെ ജാമ്യം അനുവദിച്ചിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. സെൻട്രൽ ലണ്ടനിലെ കിങ്സ് കോളേജ് ക്യാമ്പസിന് സമീപം വാനിടിച്ച് വിദ്യാർത്ഥിയായ ആലിയ അഹമ്മദ് കൊല്ലപ്പെട്ട കേസിൽ ഡ്രൈവർ കോടതിയിൽ കുറ്റസമ്മതം നടത്തി. 27 വയസ്സുകാരനായ ക്രിസ്റ്റഫർ ജോൺസൺ ആണ് കോടതിയിൽ ഹാജരായി കുറ്റം സമ്മതിച്ചത്. കഴിഞ്ഞ വർഷം മാർച്ച് 18-ന് ലണ്ടനെ നടുക്കിയ ഈ ദാരുണ അപകടം നടന്നത്. ഫിസിക്സ് ആൻഡ് ഫിലോസഫി രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്നു 20 വയസ്സുകാരിയായ ആലിയ. അമിത വേഗത്തിൽ എത്തിയ വാൻ ക്യാമ്പസിലെ ഇരുമ്പ് ഗേറ്റിൽ ഇടിച്ചു തെറിപ്പിച്ച ശേഷം ആലിയ ഇരുന്നിരുന്ന ബെഞ്ചിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. അപകടത്തിൽ മറ്റ് രണ്ട് വിദ്യാർത്ഥികളായ ഇറം യോൾദാസ്, യാമിൻ ബെൽ മൈസൂസ് എന്നിവർക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ബുഷ് ഹൗസിൽ നിന്ന് ഇലക്ട്രിക് വാഹനങ്ങൾ ശേഖരിക്കാൻ എത്തിയതായിരുന്നു ക്രിസ്റ്റഫർ. നിയന്ത്രണം വിട്ട വാൻ ഗേറ്റ് തകർക്കുകയും തുടർന്ന് ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങിയ ശേഷം ബെഞ്ചിലിരിക്കുകയായിരുന്ന ആലിയയുടെ മേൽ പതിക്കുകയുമായിരുന്നുവെന്ന് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. കോടതിയിൽ വാദം കേൾക്കുന്ന സമയം അത്രയും തലകുനിച്ചിരുന്ന ക്രിസ്റ്റഫർ ജാക്സൺ താൻ ചെയ്ത അപകടകരമായ ഡ്രൈവിംഗ് മൂലമാണ് മരണം സംഭവിച്ചതെന്ന് കോടതിയിൽ സമ്മതിച്ചു. സെന്റ് മേരീസിലെ ട്രാൻസ് പള്ളിക്ക് സമീപമുള്ള മതിലിൽ ഇടിച്ചാണ് വാൻ നിന്നത്. പരിക്കേറ്റ മറ്റ് രണ്ടുപേരെയും ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കിങ്സ് കോളേജ് സമൂഹത്തെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തിയ ഈ സംഭവത്തിൽ ഡ്രൈവർ കുറ്റം സമ്മതിച്ചതോടെ കേസിൽ നിർണായകമായ പുരോഗതിയാണ് ഉണ്ടായിരിക്കുന്നത്. UKയിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ലണ്ടനിലെ ക്രോയ്ഡോൺ കൗൺസിലിലെ നോർബറി പാർക്കിൽ വാർഡിൽ നിന്ന് കൺസർവേറ്റീവ് പാർട്ടി സ്ഥാനാർത്ഥിയായി മലയാളി യുവതി ഹണി പ്രേം ലാൽ ജനവിധി തേടുന്നു. ലേബർ പാർട്ടിയുടെ ശക്തമായ കുത്തക സീറ്റായ നോർബറി പാർക്കിൽ ഇത്തവണ മലയാളി കരുത്തിലൂടെ അട്ടിമറി വിജയം നേടാനാണ് കൺസർവേറ്റീവ് പാർട്ടിയുടെ നീക്കം.
നേരത്തെ മലയാളി സാന്നിധ്യമായ മഞ്ജു ഷാഹുൽ ഹമീദ് മേയറായിരുന്ന മണ്ണിൽ ഹണിയുടെ സ്ഥാനാർത്ഥിത്വം ഇതിനോടകം വലിയ ആവേശം സൃഷ്ടിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ മികവും തൊഴിൽ രംഗത്തെ പരിചയ സമ്പത്തുമാണ് ഹണിയെ ഈ പോരാട്ടത്തിൽ മുൻനിരയിൽ എത്തിക്കുന്നത്. കെമിസ്ട്രിയിൽ ബിരുദവും ബയോ കെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദവും നേടിയ ഇവർ ലീഡർഷിപ്പിൽ MBAയും കരസ്ഥമാക്കിയിട്ടുണ്ട്. ഹാർവാർഡ് ബിസിനസ് സ്കൂളിൽ നിന്ന് പ്രത്യേക പരിശീലനം നേടിയിട്ടുള്ള ഹണി ഇന്റർനാഷണൽ കോച്ചിംഗ് ഫെഡറേഷന്റെ അംഗീകൃത പരിശീലക കൂടിയാണ്. UKയിലെ സോഷ്യൽ ഹൗസിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏക മലയാളി എന്ന നിലയിലുള്ള ഹണിയുടെ സേവനങ്ങളും പ്രവർത്തനങ്ങളും വോട്ടർമാർക്കിടയിൽ വലിയ സ്വീകാര്യത നൽകുന്നുണ്ട്. കഴിഞ്ഞ തവണ വെറും 400 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ലേബർ പാർട്ടി ജയിച്ച നോർബറി പാർക്കിൽ തിരിച്ചുപിടിക്കുക എന്ന വലിയ വെല്ലുവിളിയാണ് ഹണിക്ക് മുന്നിലുള്ളത്. ഹൗസിംഗ് നിയമങ്ങളിലും പോളിസികളിലുമുള്ള അഗാധമായ അറിവ് സാധാരണക്കാരായ വോട്ടർമാരുമായി അടുക്കാൻ ഇവർക്ക് സഹായകമാകും. വർഷങ്ങളായി ക്രോയ്ഡോൺ രാഷ്ട്രീയത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഹണി പ്രേംലാൽ മലയാളി വോട്ടുകൾ ഏകീകരിക്കുന്നതിലൂടെ മികച്ച വിജയം നേടുമെന്ന ശുഭപ്രതീക്ഷയിലാണ് കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതൃത്വം. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.